MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അതോടൊപ്പം ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറുന്നത് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. ഇവിടെ ശുക്രൻ മെയ് മുപ്പത്തിയൊന്നാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. സാധാരണ ഇരുപത്തിയെട്ട് ദിവസം കൊണ്ട് രാശി മാറുന്ന ശുക്രൻ ഏകദേശം നാല് മാസത്തോളവും ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് മാർച്ച് രണ്ടാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതാണ്. പിന്നീട് ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നാൽപ്പത്തി മൂന്ന് ദിവസത്തോളവും ശുക്രൻ വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ധനം, ഐശ്വര്യം, സമ്പത്ത്, സുഖം, ഭോഗവിലാസങ്ങൾ, ആർഭാട വസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തോളം ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് ശുക്രനും രാഹുവും ഒന്നിച്ചായിരിക്കും മീനത്തിൽ നിൽക്കുന്നത്. അതായത് മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിൽ പ്രവേശിക്കുന്നത് വരെ. അതുപോലെ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ശനിയും മീനത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ മേടം രാശിക്കാരുടെ രണ്ടും ഏഴും ഭാവങ്ങളുടെ അധിപനാണല്ലോ. രണ്ടാം ഭാവം ധനത്തെയും ഏഴാം ഭാവം ദാമ്പത്യ ജീവിതത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ശുക്രൻ്റെ രാശിമാറ്റം ഈ രണ്ട് ഭാവങ്ങളെയും, അതായത് സാമ്പത്തിക സ്ഥിതികളെയും ദാമ്പത്യ ജീവിതത്തെയും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബാധിക്കുന്നതായിരിക്കും. ശുക്രൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള ഈ രാശിമാറ്റം നിങ്ങളുടെ ചിലവുകൾ, വിദേശ സംബന്ധമായ കാര്യങ്ങൾ എന്നിവയിൽ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും.
ചിലവുകൾ കൂടുതലും ചെയ്യുന്നത് സുഖഭോഗ വസ്തുക്കൾക്ക് വേണ്ടിയും ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടിയും മറ്റുമായിരിക്കും ചെയ്യുന്നത്. രാഹു ഇവിടെ നിൽക്കുന്നത് നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ അപ്രതീക്ഷിതമായി ചില പരിവർത്തനങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായി പറയുകയാണെങ്കിൽ ധനസ്ഥാനാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് വിദേശത്തു നിന്നും സാമ്പത്തിക വരുമാനങ്ങൾ ഉണ്ടാകാൻ ഇടയാക്കുന്നതായിരിക്കും. ശുക്രൻ ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. പന്ത്രണ്ടിൽ നിൽക്കുന്ന ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുമൊത്ത് ദൂരയാത്രകൾ ചെയ്യുവാനും സാധ്യതകളുണ്ട്. പന്ത്രണ്ടാം ഭാവം ആധ്യാത്മികതയുടെയും ആയിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ടല്ലോ. അതിനാൽ നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി ശുക്രൻ ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ പത്തും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ഈ രണ്ട് ഭാവങ്ങളും ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. അതിൻ്റെ അർത്ഥം ശനിയുടെ ഫലങ്ങൾ ശുക്രൻ മുഖാന്തരം ലഭിക്കുന്നതായിരിക്കും. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യുവാനും മറ്റും ഉചിത സമയമായിരിക്കും ഇത്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതായിരിക്കും. ശുക്രൻ്റെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ്, മറ്റ് സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ശനി പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ശുക്രൻ നിൽക്കുന്നതും ശനിയുടെ നക്ഷത്രത്തിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ സുഹൃത് വലയം വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികളും മറ്റും വർദ്ധിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതാണ്. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, എന്തെങ്കിലും ഓഫറുകൾ അത് അത് ബിസിനസ്, കരിയറിൽ കരിയർ, നിക്ഷേപങ്ങൾ എന്നിവയുമായിട്ടുള്ളതാണെങ്കിൽ ധൃതി പിടിച്ചും എടുത്തു ചാടിയും തീരുമാനങ്ങളെടുക്കാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ചും ബുദ്ധിപൂർവവും സാവകാശവും വേണം ചെയ്യുവാൻ. മാർച്ച് രണ്ടാം തീയതി ശുക്രൻ ഇവിടെ വക്രഗതിയിലാകുന്നതായിരിക്കും. ശുക്രൻ പന്ത്രണ്ടിൽ വക്രഗതിയിലാകുന്ന ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അല്പം താമസം വരാൻ സാധ്യതകളുണ്ട്. അതുപോലെ വാഹനം, ഭവനം എന്നിവ ലോൺ എടുത്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോൺ സാങ്ഷനാകാൻ സമയം താമസം ഉണ്ടാവുകയോ തടസ്സങ്ങൾ വരാനുമൊക്കെ സാധ്യതകളുണ്ട്.
കൂടാതെ അനാവശ്യ ചിലവുകളും വർദ്ധിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ ഈ സമയത്ത് ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ശുക്രൻ വക്രഗതിയിൽ സഞ്ചരിച്ച് മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി തിരിച്ച് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ ഇടവത്തിലാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ ഫലങ്ങൾ ശുക്ര ശുക്രൻ മുഖാന്തരം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇൻകം പ്രതീക്ഷിച്ചതിലും അധികം വർദ്ധിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ശുക്രൻ വക്രഗതിയിലായതിനാൽ എല്ലാ സാമ്പത്തിക ഇടപാടുകളും നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ നിങ്ങളുടെ രുചി ഈ സമയത്ത് വർദ്ധിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ ശുക്രൻ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഇതോടെ എല്ലാ കാര്യങ്ങളിലും ഒരു പോസിറ്റിവിറ്റി കാണുവാൻ സാധിക്കുന്നതായിരിക്കും. മുടങ്ങിക്കിടന്നതും ബ്ലോക്കായി കിടന്നതുമായ പേയ്മെൻറ്റുകൾ റിലീസാകും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ബന്ധങ്ങളിൽ സുദൃഢ ഉണ്ടാകുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകാൻ തുടങ്ങുന്നതുമായിരിക്കും. ചിലവുകളും കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പും മറ്റും ആലോചിക്കുന്നുണ്ടെങ്കിൽ ശുക്രനോടൊപ്പം രാഹു നിൽക്കുന്നതിനാൽ എല്ലാം നന്നായി ആലോചിച്ചിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി ശുക്രൻ വീണ്ടും ഉത്രട്ടാതി നക്ഷത്രത്തിൽ തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശനിയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതാണ്. ലാഭസ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. മെയ് പതിനാറാം തീയതി ശുക്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിന്നും രേവതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. രേവതി ബുധൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ബുധൻ നിങ്ങളുടെ മൂന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് നിങ്ങളുടെ മൂന്നും ആറും ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധന ഉണ്ടാകുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതുമായിരിക്കും. അതുപോലെ ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
കോർട്ട് കേസുകൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ലോണോ മറ്റ് കടങ്ങളോ മറ്റും നന്നായി ആലോചിച്ചിട്ട് വേണം എടുക്കുവാൻ. ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നേരത്തെ വന്നുപോയ രോഗങ്ങൾ വീണ്ടും വരുവാൻ സാധ്യതകളുണ്ട്. മെയ് പതിനെട്ടാം തീയതി രാഹു മീനത്തിൽ നിന്നും കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും നിങ്ങളുടെ രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇതാണ് ശുക്രന്റെ രാശിമാറ്റം മേടം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.